3/4 കപ്പ് ഉഴുന്നും ഒരു മുട്ടയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 3/4 കപ്പ് ഉഴുന്ന് 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വെള്ളമെല്ലാം അതുപോലെ ഒരു സ്ട്രെയിനറിലിട്ട് വാർത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓവർനൈറ്റ് കുതിർക്കാൻ വെക്കാം. എന്നിട്ട് രാവിലെ വേണമെങ്കിൽ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ 4 മണിക്കൂർ കുതിർക്കാൻ മറന്നു പോയാലോ എന്ന് വിചാരിച്ചിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ ഉഴുന്നൊക്കെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. വലിയ ജാറാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അരച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയ ജാറിലിട്ട് അരച്ചാൽ മതി. എത്രത്തോളം നമുക്ക് അരച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം അരച്ചെടുത്താൽ മതി. ഇതുപോലെ കുറച്ച് തരിതരികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി നമുക്കുണ്ടല്ലോ ഇതൊരു മിക്സിങ് ബൗളിലോട്ട് മാറ്റാം. എന്നാലാണല്ലോ അപ്പം എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ ഞാനിതിലേക്കൊരു സവാളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ അതുപോലെ തന്നെ നമുക്കിനി ഇതിലേക്ക് എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനൊരു പച്ചമുളക് അതുപോലെ കൊത്തി അരിഞ്ഞാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. പിന്നെ ചേർക്കുന്നത് ഇഞ്ചിയാണ്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി കേട്ടോ. ഇഞ്ചി അതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ അരിപ്പൊടി ഒരു 1/4 കപ്പാണ് ചേർക്കുന്നത്. ഇത് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ചേർക്കേണ്ടത്. പിന്നെ ഇനിയിപ്പോൾ അരിപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മൈദയോ കടലമാവൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പക്ഷേ അരിപ്പൊടി ചേർത്താൽ എന്താ വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് അരിപ്പൊടി ചേർത്തത്. ഇപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കയ്യിൽ കുറച്ച് ഓയിലൊന്ന് ആക്കി കൊടുത്തിട്ട് വേണം അത് ഷേപ്പ് ചെയ്തെടുക്കാൻ. എന്നാൽ പിന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കൂല. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആദ്യം ബോൾസിൻ്റെ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തുക കേട്ടോ. അതായത് നമ്മൾ കട്ട്ലറ്റൊക്കെ ഷേപ്പ് ചെയ്തെടുക്കൂലേ, ആ ഒരു പരുവത്തിലാണ് ഇപ്പോൾ ഞാനിവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുത്ത അളവിൽ ഇത്രയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഉഴുന്നുവടൻ്റെ അനിയത്തിയായിട്ടൊക്കെ വരൂലേ. ഉഴുന്നുവടക്ക് പിന്നെ തുള ഉണ്ടാവുമല്ലോ അല്ലേ. പക്ഷേ ഉഴുന്ന് വെച്ചുണ്ടാക്കുന്നത് കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഉഴുന്നുവട എന്നൊക്കെ പറയാം അല്ലേ. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ട് വേണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. പിന്നെ കുറഞ്ഞ തീയിലിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്യാൻ. എന്നാലേ ഇതിൻ്റെ ഉൾവശമൊക്കെ കുക്കായിട്ട് കിട്ടുള്ളൂ. കാരണം നമ്മൾ ഉഴുന്നൊക്കെ പച്ചക്കാണല്ലോ ചേർത്തത്. നന്നായിട്ട് ബ്രൗൺ കളർ ആകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്തോണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടാവും ഇരിക്കുക. നമ്മൾ പരിപ്പുവടയൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു ടേസ്റ്റ് തന്നെ ആവും കേട്ടോ. അതിൽ പരിപ്പ് വടൻ്റെ ടേസ്റ്റ് ആവില്ല. കാരണം പരിപ്പുവട പരിപ്പ് കൊണ്ടാണല്ലോ ഉണ്ടാക്കുന്നത്. ഇത് ഉഴുന്നുവടൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്താണെങ്കിലും നല്ല ടേസ്റ്റാണ്. വൈകിട്ട് നമ്മുടെ മക്കൾ സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. കാരണം ഇപ്പം ഇനി സ്നാക്ക് ഉണ്ടാക്കാൻ വേറെ ഐറ്റംസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഉഴുന്ന് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ അല്ലേ. അതുപോലെ മുട്ടയും. അപ്പോൾ ഉഴുന്നും മുട്ടയും വെച്ചുണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. അല്ലാത്ത സാധനങ്ങളൊക്കെ പിന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നതല്ലേ. അപ്പോൾ ഈ വട ഇങ്ങനെ തന്നെ തിന്നാനും നല്ല രസമാണ് കേട്ടോ. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ സെർവ് ചെയ്യുക. എന്താണെങ്കിലും പൊളി ടേസ്റ്റാണ്. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. പിന്നെ ഉണ്ടല്ലോ ഇതുപോലുള്ള നല്ല അടിപൊളി വെറൈറ്റി റെസിപ്പികളുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.